അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കടബാധ്യത. ഹിജറ ഇരുപത്തിമൂന്ന് ദുൽഹജ്ജ് മാസത്തിലാണ് ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു രക്തസാക്ഷിയായത്. മരിക്കുന്നതിന് മുമ്പ് തന്റെ പുത്രൻ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്ക് വലിയ ഒരു തുകയുടെ കടബാധ്യതയുണ്ട്. എന്റെ സ്വത്തിൽ നിന്നും അത് വീട്ടാൻ കഴിയുമെങ്കിൽ വളരെ നല്ലത്, ഇല്ലെങ്കിൽ അത് ഈ ഗോത്രത്തോടോ ഖുറൈശ് ഗോത്രത്തോടോ അത് വീട്ടാൻ അഭ്യർത്ഥിക്കണം. ഒടുവിൽ ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു താമസിക്കുന്ന വീടും സ്ഥലവും അമീർ മുആവിയ റളിയല്ലാഹു അൻഹു വിലക്ക് വാങ്ങുകയും അദ്ദേഹത്തിന്റെ കടം വീട്ടുകയും ചെയ്തു. സുഹൃത്തുക്കളെ, മരിക്കുന്നതിന് മുമ്പ് നമ്മുടെ കടബാധ്യതകൾ മുഴുവനും വീട്ടി നാം പരിപൂർണരായി അള്ളാഹുവിലേക്ക് മടങ്ങാൻ ശ്രമിക്കണം. എല്ലാ സമയവും എപ്പോഴും അള്ളാഹുത്താല നമ്മെ വിളിക്കുമെന്ന ഉത്തമ ബോധത്തോടുകൂടെയായിരിക്കണം നമ്മുടെ ജീവിതം നാം നയിക്കേണ്ടത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.